നമസ്കാരം. രണ്ടു വർഷത്തിനിടെ ഫലസ്തീന്റെ വിവിധ പ്രദേശങ്ങളിലായി മുപ്പത്തി മൂവായിരം സ്ത്രീകളെയും കുട്ടികളെയും Israel കൊലപ്പെടുത്തിയെന്ന് ഫലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ആധുനിക ലോകം കണ്ട സ്ത്രീകൾക്ക് എതിരായ ഏറ്റവും രൂക്ഷമായ വിവേചനവും പീഡനവുമാണ് ഫലസ്തീനിൽ നടന്നതെന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് എതിരായ അതിക്രമങ്ങൾ ഇല്ലാതാകുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം അതാണ് ഇപ്പോൾ അന്താരാഷ്ട്ര ദിനമായ നവംബർ ഇരുപത്തിയഞ്ചിന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവന പുറത്തിറക്കി പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് Gaza യിൽ Israel തുടങ്ങിയ വംശഹത്യക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലാണ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഇക്കാലയളവിൽ തന്നെയും അധിനിവേശ വെസ്റ്റ് ബാങ്കിലും Israel രൂക്ഷമായ ആക്രമണമാണ് നടത്തിയത്. രണ്ടു വർഷത്തിനിടെ Israel പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ സ്ത്രീകളെയും ഇരുപതിനായിരത്തിൽ കൂടുതൽ കുട്ടികളെയും കൊലപ്പെടുത്തിയെന്ന് Gaza യിൽ സർക്കാർ മീഡിയ ഓഫീസ് അറിയിച്ചു. അറുപത്തി ഒൻപതിനായിരത്തിൽ കൂടുതൽ ഫലസ്തീനുകളാണ് Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. Gaza യിൽ Israel ഇന്റെ വെടിനിർത്തൽ ലംഘനം തുടരുന്നതിനിടയിൽ കെയ്റോയിൽ രണ്ടാം വട്ട ചർച്ചകൾ തുടങ്ങി. ഒരു ബന്ദിയുടെ കൂടി മൃതദേഹം ഹമാസ് Israel ഇന് കൈമാറി. Gaza യിലേക്ക് കൂടുതൽ സഹായം ഉറപ്പാക്കാൻ വൈകരുതെന്ന് Israel ഇനോട് യു എൻ ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം ഇപ്പോൾ സംബന്ധിച്ചുള്ള പ്രാഥമിക ചർച്ചകൾ ഇന്നലെ കെയ്റോയിൽ ചേർന്ന യോഗത്തിൽ തന്നെ ഉണ്ടായി എന്ന് പറയാം. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തർ, ഈജിപ്ത്, തുർക്കി എന്നിവയ്ക്ക് പുറമെ യു എസ് പ്രതിനിധികളും ചർച്ചയിൽ സംബന്ധിച്ചു. ഹമാസ് സംഘവുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങൾ ഈജിപ്ത് സംഘം യോഗത്തെ ധരിപ്പിച്ചു. ഒക്ടോബർ പത്തിന് നിലവിൽ വന്ന വെടിനിർത്തൽ കരാറിന്റെ ആദ്യഘട്ടം സംബന്ധിച്ചും മധ്യസ്ഥ രാജ്യങ്ങളും അമേരിക്കയും വിലയിരുത്തി. അന്താരാഷ്ട്ര സേനയുടെ വിന്യാസം, യുദ്ധാനന്തര Gaza യുടെ ഭരണം, ഹമാസിന്റെ നിരായുധീകരണം എന്നിവയും കെയ്റോ യോഗം ചർച്ച ചെയ്തതായി ഈജിപ്ത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇന്നലെ രാത്രി ഒരു ബന്ദിയുടെ മൃതദേഹം കൂടി ഹമാസ് Israel ഇന് കൈമാറിയിട്ടുണ്ടായിരുന്നു. ഇനി രണ്ട് മൃതദേഹങ്ങൾ മാത്രമാണ് കണ്ടെത്തി കൈമാറാനുള്ളത്. ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറാൻ വൈകുന്നത് ഹമാസ് പോരാളികളുടെ ഇടപെടലുമാണ് വെടിനിർത്തൽ ലംഘനത്തിന് തങ്ങളെ പ്രേരിപ്പിക്കുന്നതെന്ന് തന്നെ Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിക്കുകയും സംസാരിക്കുകയും ചെയ്തു. വെടിനിർത്തൽ ഒന്നര മാസം പിന്നിട്ടിട്ടും Gaza യിലേക്ക് ആവശ്യത്തിന് സഹായം എത്താതിരിക്കുന്നതിൽ ഐക്യരാഷ്ട്ര സംഘടന ആശങ്ക രേഖപ്പെടുത്തി. അതിർത്തികൾ തുറന്ന് പരമാവധി സഹായം Gaza യിൽ ലഭ്യമാക്കണമെന്നും ഐക്യരാഷ്ട്ര സംഘടന Israel ഇനോട് ആവശ്യപ്പെട്ടു എന്ന് തന്നെ കൃത്യമായി പറയാം. അതിനിടയിൽ തന്നെ Israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഹിസ്ബുല്ലയുടെ മുതിർന്ന സൈനിക കമാൻഡർ ഹൈതം തബ്താബായിയുടെ സംസ്കാര ചടങ്ങിൽ ആയിരങ്ങൾ പങ്കെടുക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ട മറ്റു രണ്ട് ഹിസ്ബുല്ല അംഗങ്ങളുടെയും മൃതദേഹങ്ങൾ ബൈറൂത്തിന്റെ തെക്കൻ പ്രാന്തപ്രദേശത്ത് ഖബറടക്കി. ഞായറാഴ്ച ലബനാൻ തലസ്ഥാനമായ ബൈറൂത്തിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ തന്നെയാണ് തബ്താബായി കൊല്ലപ്പെട്ടത് എന്ന് പറയാം. വെടിനിർത്തലിന്റെ നാൽപ്പത്തിരണ്ടാം നാളിൽ Gaza യിൽ ആക്രമണം കടുപ്പിച്ച് Israel സേന രംഗത്ത് തന്നെ ഉണ്ട്.